നാലാം ഘട്ട തിരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞതോടെ ആകെ അങ്കലാപ്പിലാണ് ബി ജെ പി. പ്രതീക്ഷിച്ച പല സംസ്ഥാനങ്ങളിലെയും ട്രെൻഡുകൾ അനുകൂലമല്ലെന്ന തിരിച്ചറിവിൽ ഇനി എന്തെടുത്തു പയറ്റും എന്ന ആശങ്കയിലാണ് മോദിയും കൂട്ടരും. ഓഹരി വിപണിയിൽ വരെ അനുകൂലമല്ലാത്ത ട്രെൻഡുകളാണ് കണ്ടു തുടങ്ങിയത്. ഓഹരി വിപണിയിലെ നെഗറ്റീവ് ട്രെൻഡ് ബി ജെ പിക്ക് അനുകൂലമല്ലെന്ന സൂചനയാണെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഒൻപത് സംസ്ഥാനങ്ങളിലായി തൊണ്ണൂറ്റിയാറ് സീറ്റിലാണ് നാലാം ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായത്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ സീറ്റുകളിൽ മുന്നൂറ്റി എൺപത്തിയൊന്നിൽ വോട്ടെടുപ്പ് നടന്നു കഴിഞ്ഞു. ഇനി മൂന്ന് ഘട്ടങ്ങൾ കൂടി കഴിഞ്ഞാൽ തിരഞ്ഞെടുപ്പ് പ്രക്രിയ അവസാനിക്കും. നൂറ്റി അറുപത്തിരണ്ട് മണ്ഡലങ്ങളാണ് ഇനി വിധിയെഴുതാനുള്ളത്. ആദ്യഘട്ടത്തിലെ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും കണ്ട മോദി തരംഗവും ബി ജെ പി ട്രെൻഡും ഇക്കുറി കാണാനില്ലെന്ന് പാർട്ടിക്ക് തന്നെ വ്യക്തമായി. ആദ്യഘട്ടത്തിൽ അബ്കി ബാർ ചാർ സൗ പാർ എന്നൊക്കെ പറഞ്ഞ് പ്രചാരണത്തിന് ഇറങ്ങിയവർ പയ്യെ സാമുദായിക ധ്രുവീകരണം കൊണ്ട് മാത്രമേ തങ്ങൾക്ക് വോട്ട് വീഴൂ എന്ന് കണ്ട് പ്രചാരണം വർഗീയതയിലേക്ക് തിരിച്ചു. എന്നാൽ ഇതൊന്നും ഫലം കണ്ടില്ലെന്ന ആശങ്കയാണ് ബി ജെ പിക്കുള്ളത്. കോൺഗ്രസിനാണ് കോർപ്പറേറ്റ് ബന്ധമെന്ന് സ്ഥാപിക്കാനുള്ള മോദിയുടെ ധൃതി നാലാം ഘട്ടത്തിന് മുമ്പായി കണ്ടു. എങ്കിൽ അദാനിയുടെയും മറ്റും അക്കൗണ്ടും ഓഫീസും ഇ ഡിയെ കൊണ്ട് പരിശോധിപ്പിക്കൂവെന്ന രാഹുലിന്റെ വെല്ലുവിളിയിൽ കുരുങ്ങിയത് മോദിയാണ്. അതൊരു പ്രചാരണ ആയുധമാക്കി ആന്ധ്രയിലും തെലങ്കാനയിലും മഹാരാഷ്ട്രയിലുമെല്ലാം കോൺഗ്രസ് തിരിച്ചടിച്ചപ്പോൾ ബൂമറാങ് പോലെയായി കോൺഗ്രസിന് ട്രക്കിൽ പണം കിട്ടിയെന്ന മോദിയുടെ പരിഹാസം. വോട്ട് പിടിക്കാൻ അമ്പലം വിട്ട് ഗുരുദ്വാരയിലേക്ക് കയറിയ മോദിയായിരുന്നു നാലാം ഘട്ടത്തിലെ മറ്റൊരു ഹൈലൈറ്റ്. ബീഹാറിൽ പതിമൂന്നിന് വോട്ടെടുപ്പ് നടക്കുമ്പോൾ മോദി സിഖുകാരുടെ ആരാധനാലയത്തിൽ ലങ്കാർ നടത്തുകയായിരുന്നു. ചപ്പാത്തി പരത്തിയും കറിയിളക്കിയും ഭക്ഷണം വിളമ്പിയും പട്നയിലെ ഗുരുദ്വാരയിലെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് ടർബനണിഞ്ഞ് മോദി പങ്കെടുത്തു. ഇതൊക്കെ എത്ര കണ്ട് വോട്ടാകുമെന്ന് കണ്ടറിയേണ്ട സ്ഥിതിയാണ്. മോദി പ്രഭാവം പഴയതുപോലെ ഏശുന്നില്ല എന്നിടത്ത് പലവിധ തന്ത്രങ്ങൾ മാറ്റി മാറ്റി പയറ്റി നോക്കുകയാണ് ബി ജെ പി. കർണാടക, മഹാരാഷ്ട്ര, ഡൽഹി തുടങ്ങി കഴിഞ്ഞ തവണ തൂത്തുവാരിയ പലയിടങ്ങളിലും പാർട്ടിക്ക് അനുകൂലമായ തരംഗമില്ലെന്നത് ബി ജെ പിയെ തെല്ലൊന്നുമല്ല അലോസരപ്പെടുത്തുന്നത്. മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെ വിഭാഗത്തിനും ശരത് പവാർ വിഭാഗത്തിനും സഹതാപ തരംഗം ഉണ്ടാക്കാനായതും അരവിന്ദ് കെജ്രിവാളിന്റെ വീരപരിവേഷം ഡൽഹിയിലുണ്ടാക്കുന്ന പുതിയ തരംഗങ്ങളും ബി ജെ പിയുടെ പ്രതീക്ഷയ്ക്കും അപ്പുറത്താണ്. ഹരിയാനയിൽ സംസ്ഥാന സർക്കാർ വീഴുമോ എന്ന തരത്തിൽ പാർട്ടി പ്രതിസന്ധിയിലാണ്. ഇത്തരത്തിൽ ദൗർബല്യം മുഴച്ചു നിൽക്കുമ്പോൾ പത്തിൽ പത്തും കഴിഞ്ഞ കുറി പിടിച്ച ഹരിയാന എതിർവശത്തേക്ക് ചായുമെന്ന ഭയവുമുണ്ട്. ഹരിയാനയിൽ കർഷക സമരം അടിച്ചമർത്തിയത് ഉണ്ടാക്കിയ ആഘാതം വേറെയും. എല്ലാത്തിനും അപ്പുറം ബി ജെ പിയുടെ ഏറ്റവും ബലമായ ഉത്തർപ്രദേശിൽ പാർട്ടിക്കുള്ളിൽ തന്നെ ഉടലെടുത്ത അസ്വാരസ്യങ്ങളും വേറെ. കർഷക സമരത്തെ അടിച്ചമർത്താൻ ശ്രമിച്ചത് പശ്ചിമ യു പിയിലെ ജാട്ട് വിഭാഗത്തെ അസ്വസ്ഥതപ്പെടുത്തുന്നതിന് പിന്നാലെയാണ് രാജ്പുത് സമുദായത്തിന് മോദിയോടുണ്ടായ അകൽച്ച.
യു പിയിൽ മാത്രമല്ല, ഹരിയാനയിലും രാജസ്ഥാനിലും ഗുജറാത്തിലും ഉത്തരാഖണ്ഡിലും രാജ്പുത് വോട്ടുകൾ നിർണായകമാണ്. മുന്നൂറ്റി എൺപത്തിയൊന്ന് സീറ്റുകൾ കഴിഞ്ഞിട്ടും പറയത്തക്ക തരംഗമില്ലെന്ന തിരിച്ചറിവിൽ ഭരണം തന്നെ കൈവിട്ടു പോകുമോ എന്ന ആശങ്ക ബി ജെ പിക്കുണ്ട്. ശേഷിക്കുന്ന ഘട്ടങ്ങളിൽ വലിയ ലീഡുണ്ടാക്കാൻ കഴിയാതിരുന്നാൽ അതിനെക്കുറിച്ച് ബി ജെ പിക്ക് ഇനി ചിന്തിക്കാൻ കൂടിയാവില്ല. ഇരുന്നൂറ്റി ഇരുപത് സീറ്റിനപ്പുറം ബി ജെ പി പോകില്ലെന്ന അരവിന്ദ് കെജ്രിവാളിന്റെ വാക്കുകൾ യാഥാർത്ഥ്യമാകുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. News desk, Kannur mirror.
South ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോറൂം, അഞ്ച് നിലകൾ, പതിനായിരം square feet parking. MyG future Kannur താണയിൽ. Home appliance, digital ഗാഡ്ജറ്റുകൾ, kitchen appliance എന്നിവയുടെ കണ്ണു തള്ളുന്ന കളക്ഷൻ, കണ്ണു തള്ളുന്ന വിലക്കുറവിലും ഓഫറുകളിലും.
കണ്ണു തള്ളുന്ന ഷോപ്പിംഗ് എക്സ്പീരിയൻസുമായി മൈജിയുടെ ബിഗ്ഗസ്റ്റ് ഫ്യൂച്ചർ ഷോറൂം കണ്ണൂർ താണയിൽ.
നമ്മുടെ കണ്ണൂരിന്റെ ഫ്യൂച്ചർ ഇനി വേറൊരു റേഞ്ച് ആവുകയാണ്. ഹോം അപ്ലയൻസസിന്റെയും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിന്റെയും ഇതുവരെ കാണാത്ത കളക്ഷനുമായി മൈജി ഫ്യൂച്ചർ ഇപ്പോൾ കണ്ണൂർ താണയിൽ. കണ്ണൂരിന്റെ കണ്ണു തള്ളും.